Milan, Italy.
മൂന്നാമത് ക്വാർട്ടർ ഫൈനൽ ഉദയ പുളിക്കൽ മറു സൈഡിൽ
ഒരു പുറത്ത് ഉദയ പുളിക്കൽ കൊണ്ടോട്ടി, മറുപുറത്ത് കവിത വെങ്ങാട് വളാഞ്ചേരി. കമ്പവലിയിൽ കവിതയുടെ പോരാട്ട ഭൂമിയെ കാത്തു നിൽക്കുന്ന കനക പോരാട്ടത്തിന്റെ മണ്ണിലേക്ക് കാലെടുത്തു വെച്ച് കടന്നു പോകുവാനുള്ള ഓറഞ്ച് കുപ്പായങ്ങളുടെ വിസ്മയങ്ങൾ തീർത്ത പടക്കളത്തിലേക്ക് ഒരു പുറത്ത് ചെറിയ ചുവടുകളുമായി മുന്നോട്ടെങ്കിൽ മറുപുറത്ത് പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി കാത്തു നിൽക്കുന്ന എതിരാളിയെ കീഴ്പ്പെടുത്തി പടക്കളത്തിൽ മലബാറിന്റെ പതിനാല് തന്ത്രശാലികൾ ആവേശത്തിന്റെ കഥ പറയുന്ന തീരങ്ങളിൽ പത്തടിയുടെ വിജയ തീരം താണ്ടി കടന്നു പോകുവാനുള്ള പോരാളിക്കൂട്ടങ്ങളായി തന്നെ ഒരു പുറത്ത് ഉദയയുടെ നീലപ്പട ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്ത കളിക്കൂട്ടുകാരുടെ കളി മൈതാനിയിലേക്ക് കവിതയുടെ കളിക്കൂട്ടുകാർ ഒരു പുറത്ത് പോരടിക്കുന്നവർ വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്ത കമ്പവലിയുടെ കനക പോരാട്ടത്തിലേക്ക് കാലൂന്നി കാത്തു നിൽക്കുന്ന കമ്പവലിയുടെ പോരാളിക്കൂട്ടങ്ങളുടെ പേരും പെരുമയും എഴുതി ചേർത്ത് പത്തടിയുടെ വിജയ തീരങ്ങളിലേക്ക് നടന്നു കയറേണ്ടവർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ പത്തടിയുടെ ചെറിയ ലീഡുകളുമായി ഉദയ പൊളിക്കലിന്റെ പോരാളിക്കൂട്ടങ്ങൾ നീലക്കുപ്പായക്കാർ ചെറിയ ചുവടുകളുമായി മുന്നോട്ട് പോകുന്നുവെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പടയാളിക്കൂട്ടങ്ങളുടെ പത്തരമാറ്റിന്റെ പത്തടിയിലേക്ക് മലപ്പുറത്തിന്റെ താരരാജ പ്രജാപതികൾ ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് തങ്ങളുടെ പെരുമ്പലയാട്ടത്തിന്റെ പോരാട്ട ഭൂമിയിലേക്ക് എഴുതി ചേർത്ത തന്റെ ലിപികൾ ഒരിക്കൽ കൂടി എഴുതി തന്നെ പടക്കളത്തിലേക്ക് തേച്ചു മിനുക്കി കൂട്ടിക്കൊണ്ടു പോകുവാനുള്ള കളിക്കൂട്ടുകാർ അരീക്കരയുടെ കളിമൈതാനിയെ അക്ഷരാർത്ഥത്തിൽ ആവേശത്തിന്റെ ഇരമ്പലുകളാക്കി കളിമൈതാനിയെ കെട്ടിക്കൂട്ടി കളിക്കൂട്ടുകാർ കവിതയുടെ കളിക്കൂട്ടുകാർ മത്സരം ഏറ്റെടുത്തതിലേക്ക് നല്ലൊരു പോരാട്ടത്തെ സമ്മാനിച്ച ഉദയയുടെ കളിക്കൂട്ടുകാർ.
ചെറിയ ലീഡ് കരസ്ഥമാക്കിക്കൊണ്ട് ഉദയ പുളിക്കൽ രണ്ടടി കരസ്ഥമാക്കിക്കൊണ്ട് ഉദയ പുളിക്കൽ കവിത വെങ്ങാട് തിരികെ പിടിക്കുന്നു.